Hi dears, welcome back. രാവിലെ തന്നെ ഇക്കാടോടെ ഇറങ്ങിയിട്ടുണ്ട്. നേരെ പോകുന്നത് മേനാപ്പാറ എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അവിടെ നിൽക്കുകയാണ് അന്നൂർ റൈഹു. അവിടെ നിന്ന് അന്നമ്മേനെ വിളിക്കണം, എന്നിട്ട് നേരെ ആറ്റിങ്ങിലോട്ട് പോകണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എനിക്കിപ്പോൾ ഹോസ്പിറ്റൽ കേസ് ഒരു സ്ഥിരം പരിപാടിയായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അന്നമ്മ കണ്ണാടി വയ്ക്കാറുണ്ട് കേട്ടോ. ചെറിയ കാഴ്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെച്ച് തുടങ്ങിയ അന്ന് മുതൽ അത് പൊട്ടിക്കുക എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ ഹോബി. പുള്ളിക്കാരിയുടെ കാരണം കൊണ്ടല്ലാണ്ടാണ് ഇത്തവണ പൊട്ടിയേക്കുന്നത്. ഫ്രണ്ട്സുമായിട്ട് കളിച്ചപ്പോൾ എങ്ങനെയും അത് പൊട്ടിയിട്ടോ. അപ്പോൾ എല്ലാ തവണയും ഒന്നുകിൽ ഫ്രെയിം പൊട്ടിക്കും, ഇല്ലെങ്കിൽ ഗ്ലാസ് പൊട്ടിക്കും. അങ്ങനെയാണെങ്കിൽ ഇത്തവണ നമുക്ക് രണ്ടും മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം അപ്ഗ്രേഡ് ചെയ്യാനുള്ള സമയമായി. ഇപ്പോൾ എന്തായാലും രണ്ടും മാറ്റണം. അങ്ങനെ ഞാനും അന്നമ്മയും കൂടി നേരെ ആറ്റിങ്ങിലോട്ട് വന്നു. കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. എട്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആശ്വാസമായിരുന്നു, പഠിച്ചോനെ ആദ്യത്തെ ടോക്കൺ കിട്ടുമായിരിക്കും, നേരത്തെ വീട്ടിൽ പോകാമെന്നൊക്കെയുള്ള സന്തോഷത്തിലാണ് പോകുന്നതെങ്കിലും ഇവിടെ വന്നപ്പോൾ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അവധിയാണോ, എന്താ പറ്റിയെന്നൊക്കെയുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നാൽ അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇരുന്നിരുന്നിരുന്ന് നമ്മൾ മടുക്കും, അങ്ങനെ തിരക്കായിരിക്കും. ഞാൻ എപ്പോഴും പത്ത് മണി കഴിഞ്ഞൊക്കെ ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ വരുമ്പോൾ തന്നെ സീറ്റുകളൊക്കെ ഫില്ലായിരിക്കും. പക്ഷേ ഇന്ന് വന്നപ്പോൾ ഇവിടെ ഒന്നും ഒരു മനുഷ്യനെ കാണാനില്ല ഗൈസ്. അതുപോലെ തന്നെ ഫ്രണ്ടിലൊക്കെ എന്തോ പണി നടക്കുന്നുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ വെച്ചു, ഓഹോ പെട്ടു, വെറുതെ ആയിരിക്കും വന്നേന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു സൈഡിൽ കൂടെ ചെന്നാൽ മതി, അപ്പുറ സൈഡിൽ ഓപ്പണാണ് എന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ദേ ഇവിടെ ഒരു മനുഷ്യനെ കാണാനില്ല. അമ്മ ചോദിക്കായിരുന്നു വെറുതെ ആണോ അമ്മച്ചി വന്നേന്നൊക്കെയുള്ള കാര്യം. കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും റിസപ്ഷനിൽ ആൾ വന്നു കേട്ടോ. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെയും കുറേ നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫസ്റ്റ് ടോക്കൺ കയ്യിൽ കിട്ടി. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഓ അപ്പം തന്നെ പോവാം, കയറുന്നു കാണിക്കുന്നു പോന്നു എന്നൊക്കെ വിചാരിച്ച് ഇരുന്നിരുന്നിരുന്നിരുന്ന് എന്താ പറയുക പത്തേ മുക്കാലായിട്ടാട്ടോ ഡോക്ടർ വന്നത്. അത്രയും നേരം നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു ഹോസ്പിറ്റലിലൂടെ പോകാനുണ്ട് അനുവിനെയും കൊണ്ട്, അതുകൊണ്ടാണ് രാവിലെ ഇറങ്ങിയത്. പിന്നെ അതേ ഡോക്ടർ വന്നു, അവ കണ്ണാടിയൊക്കെ വെച്ച് കൊടുത്ത് വായിപ്പിക്കുന്നുണ്ട്. ബെറ്ററാട്ടോ, കഴിഞ്ഞതിനെക്കാട്ടി ബെറ്ററായിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതും കൂടി നമ്മൾ കണ്ണാടി അപ്ഗ്രേഡ് ചെയ്തൊക്കെ എഴുതി തന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് തന്നെ ഗ്ലാസിൻ്റെ അല്ല ഫ്രെയിമും ഗ്ലാസ്സും ഒക്കെ എടുത്ത് ഓർഡർ കൊടുത്തിട്ട് പോവും, നാളെ വന്ന് വാങ്ങിക്കണം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. ഇപ്പോൾ കുറേ ആയില്ലേ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ പുതിയ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ അന്നമ്മ കുറേ ഫ്രെയിമുകൾ മാറ്റിയും തിരിച്ചുമൊക്കെ വെച്ച് കേട്ടോ. ഇത്തവണ ഒരു ഫ്രെയിമും ഗ്ലാസ്സിനെയൊക്കെ ഓർഡർ കൊടുത്തിട്ട് നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് തൊട്ട് ഓപ്പോസിറ്റ് ഇരിക്കുന്നത് പൂജ ഹൈപ്പർ ആണ് കേട്ടോ. അവിടെ പോയിട്ട് എനിക്ക് ഡ്രസ്സ് എടുക്കണം, അതായത് മെറ്റീരിയൽസ് എടുക്കണം. ഒരു വളയിടിയിൽ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അന്ന് സാരി ഉടുക്കാം, അതിന് വേണ്ടിയിട്ടൊരു ബ്ലൗസ് സെറ്റാക്കാം, അന്നമ്മയ്ക്ക് അതിൻ്റെ സെയിം തന്നെ ഡ്രസ്സ് എടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലുള്ള സംഭവങ്ങളൊന്നും അവിടെ കിട്ടിയില്ല. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം എന്ന് ഉദ്ദേശിച്ചത് അന്നമ്മയ്ക്ക് ഒരു പാവാടയ്ക്കും ഉടുപ്പിനുള്ള തുണിയെടുത്തു. എനിക്കൊരു ബ്ലൗസ് പീസൊക്കെ എടുത്തു. അതായത് എൻ്റെ പഴയ സാരിക്കാണ് കേട്ടോ എടുത്തത്, എൻ്റെ കല്യാണ സാരിക്ക്. കല്യാണ സാരി എന്ന് പറയുമ്പോഴത്തേക്കും തലേ ദിവസത്തെ സാരി ഉണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. അത് ഞാൻ വീട്ടിൽ പോയപ്പോഴത്തേക്കും വെറുതെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ ഇതിവിടെ വെറുതെ വെച്ചേക്കുന്നത്, എടുത്ത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ എനിക്കെന്തോ അത് അത്രയും വർഷമായതുകൊണ്ട് തന്നെ അതിൻ്റെ കളറൊക്കെ കുറച്ച് ഫെയ്ഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേണോ വേണ്ടേന്നൊക്കെയുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ അതിനൊരു ബ്ലൗസൊക്കെ എടുത്തു കേട്ടോ. നോക്കാം, ചിലപ്പോൾ എടുക്കുകയുള്ളൂ, ചിലപ്പോൾ എടുക്കില്ല, നോക്കട്ടെ. ഇവിടെ നിന്നൊക്കെ ക്രോസ് ചെയ്യാന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കര കഷ്ടപ്പാടാണ്. എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ഒരു ഓപ്പണിങ് കിട്ടുന്നത്. നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്നും ഇപ്പോൾ ക്രോസ് ചെയ്യാനൊന്നും പറ്റത്തില്ല കേട്ടോ. റോഡിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിൽ മുഖച്ഛായ മാറിപ്പോയിട്ടുണ്ട്. പഴയ കല്ലമ്പലമോ ആറ്റിങ്ങയോ ഒന്നുമല്ല കേട്ടോ. നമ്മൾ കുറച്ചധികം നേരെ നിന്ന് ആലോചിക്കണം, ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണം, എവിടേക്കാണ് ചാടേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അല്ലെങ്കിൽ തന്നെ എനിക്ക് റോഡ് മറികടക്കുക എന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എനിക്ക് പേടിയുള്ളൊരു സംഭവമാണ്. ഞാൻ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യും കേട്ടോ. സാധാരണ ആൾക്കാരിങ്ങനെ കൈ കാണിച്ചൊക്കെ അങ്ങ് ഇറങ്ങി പോവില്ലേ, എന്നെ കൊണ്ട് അതൊന്നും പറ്റില്ല. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് ഓക്കെ ഒരു വണ്ടി ഇല്ലയെന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ടായിരിക്കും ചാടുന്നത്. പ്രത്യേകിച്ച് കൊച്ചുങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുകയും വേണ്ട, ഞാൻ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ പൂജ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ഷോപ്പാണ് കേട്ടോ. നമുക്ക് മെറ്റീരിയൽസോ അല്ലെങ്കിൽ ഡ്രസ്സോ കാര്യങ്ങളോ ഒക്കെ എടുക്കാൻ ഇവിടെ വന്നാൽ ഒരു സന്തോഷമാണ് കേട്ടോ. ഇവിടുത്തെ കസ്റ്റമർ സർവീസും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രൊമോഷനായി പോകണോ ഗൈസ്, അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനിക്ക് നല്ല രസമാണ് ഇവിടുത്തെ കസ്റ്റമർ സർവീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ എടുക്കാനും ഒക്കെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ പരാഗ് വന്നുകൊണ്ട് കൂടുതലും ഇപ്പം മെറ്റീരിയൽസ് അങ്ങോട്ടുനിന്നാണ് കേട്ടോ എടുക്കുന്നത്. ഇനി അത്രയും ദൂരമൊന്നും എനിക്ക് നടക്കാൻ വയ്യ, അതുകൊണ്ട് ഇവിടെ കയറിയിട്ട് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. ഇവിടെ ഞാൻ റൈഹൂനും ഇക്കാക്കും ഒക്കെ ഉള്ളത് നോക്കിയിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് നോക്കി എടുത്തില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ബസ്സിന് മാരക സ്പീഡായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കല്ലമ്പലം എത്തി കേട്ടോ. അപ്പോഴേക്കും ഒരാൾക്ക് നല്ലപോലെ വിശന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കടയിൽ കയറി അവർക്കൊരു ഹോർലിക്സും അതുപോലെ വാഴയ്ക്കപ്പം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഇനി ഇക്കായെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇവിടെ ഇരിക്കണം കേട്ടോ. കാരണം ഒരു ഹോസ്പിറ്റലിലൂടെ അന്നമ്മേനെ ഒന്ന് കാണിക്കാനുണ്ട്. അവൾക്ക് ചുമയുണ്ട് കേട്ടോ, ചുമയും ഇങ്ങനെ കഫം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇറങ്ങിയതാണല്ലോ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് നേരെ മണമ്പൂർ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. ഇപ്പം ഞാൻ കൂടുതലും കൊച്ചുങ്ങളെ ആണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ അത്യാവശ്യം ചെറിയ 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 കാര്യങ്ങൾക്ക്, അതായത് പനി, ചുമ, തുമ്മൽ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഇവിടെ പോകാറുണ്ട് കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടൊക്കെ വരുമ്പോഴും ഞാനിങ്ങനെ വരാറുണ്ട് ആവിയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറച്ചായി കേട്ടോ ഈ ഒരു ബുദ്ധിമുട്ടിങ്ങനെ അവൾക്ക് തുടങ്ങിയിട്ട്. ഒന്ന് രണ്ട് വട്ടം മരുന്നൊക്കെ കൊടുത്താണ്. പക്ഷെ ആ ഒരു എന്താ പറയുക, കഫത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. അപ്പം എന്തായാലും നമ്മളിന്ന് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണല്ലോ, അപ്പോൾ അതും കൂടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു.
കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. കല്ലമ്പലത്ത് വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കായ നോക്കിയിട്ട് ഇനി ഇവിടെ പോയി ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കാണിച്ച് ഒക്കെ വേണം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇവിടെ വന്ന് ടോക്കണും എടുത്ത് അടുത്തടുത്ത് ഇരിപ്പായി. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഇവിടെ ദേ ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അന്നമ്മ ആദ്യം നോക്കിയിരുന്നു കേട്ടോ. സ്ക്രീനിൽ നൂറ്റി നാൽപ്പത്തി ആറായിരുന്നു നമ്പർ. എൻ്റെ നമ്പർ കണ്ടു ഗൈസ്, നൂറ്റി എഴുപത്തഞ്ചാണ്. ഡോക്ടേഴ്സ് ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പോവും വരും, അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക നമ്മളിവിടെ ആക്കി തന്നിട്ട് എന്തോ ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കും. ഇവിടെ ഒരാൾക്ക് കണ്ണാടിയില്ല, തലവേദനയാണ് എന്നൊക്കെ പറഞ്ഞാലും കഷ്ടപ്പെട്ട് ടി വി കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഡോക്ടറെയൊക്കെ കണ്ടു, വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് കുറച്ചല്ല, ഒരു ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇക്കായും വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അത്യാവശ്യം നല്ല രീതിക്ക് ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എട്ട് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇനി ചെന്നിട്ട് വേണം ഗൈസ് അടുത്ത പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം.